I Q Plus Interior and Electronics.
സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക തിരികെ നൽകാനായി ഹിയറിംഗ് നടത്തണമെന്ന സഹകരണ ട്രിബ്യൂണൽ ഉത്തരവ് ഒറ്റപ്പാലം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് അട്ടിമറിക്കുന്നതായി പരാതി. തിരുവാഴിയോട് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ച അമ്പത്തിയെട്ട് ലക്ഷത്തിലധികം രൂപയാണ് തിരിച്ചു കിട്ടാനുള്ളതെന്ന് കടമ്പഴിപ്പുറം പ്രഭാതത്തിൽ പി കുട്ടൻ പറഞ്ഞു. ആവശ്യപ്പെടുന്ന സമയത്ത് തിരികെ തരാമെന്നുറപ്പിലാണ് തന്റെയും ഭാര്യയുടെയും അമ്മയുടെയും മകളുടെയും പേരിൽ രണ്ടായിരത്തിൽ എൺപത് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥനായ തന്റെ സർവീസ് കാലയളവിൽ സ്വരൂപിച്ചതും വിരമിച്ചപ്പോൾ ലഭിച്ചതുമായ തുകയാണ് തിരുവഴിയാട് ഹൗസിംഗ് സഹകരണ സംഘത്തിലെ നിക്ഷേപം. ഡെപ്പോസിറ്റ് തുക ലഭിക്കാത്തതിനെ തുടർന്ന് സംഘം പ്രസിഡന്റുമാരായ കമറുദ്ദീൻ, ഹനീഫ, ഹോണററി സെക്രട്ടറി കുമാരൻ എന്നിവർക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസിലും സഹകരണ സംഘം മേധാവികൾക്കും പരാതി നൽകിയിരുന്നു. കോടതി ഇടപെട്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ലഭിച്ചു. പണനിക്ഷേപത്തിന്റെയും ധനകാര്യ ഇടപാടിന്റെയും രേഖകൾ ഹാജരാക്കിയതിനെ തുടർന്നാണ് ഒറ്റപ്പാലം എ ആർ ഓഫീസിനോട് ഹിയറിംഗ് നടത്താൻ ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടത്. മാസങ്ങളായിട്ടും ഹിയറിംഗ് നടത്തുന്നില്ലെന്നുമാണ് ആരോപണം. സൊസൈറ്റി കോൺഗ്രസ് ഭരണസമിതിയുടെ പണാപഹരണത്തിനെതിരെ രമേശ് ചെന്നിത്തലയ്ക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും കുട്ടൻ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.